അലേഹ, അലേഹ, കോഴി എവിടെ? കോഴി, കോഴി എവിടെ? കോഴി എവിടെ? കോഴി, കോഴി എവിടെ? അതാ, അതാ കോഴി എവിടെ? അതാ കോഴി. ചക്കര എവിടെ? ചക്കര, ചക്കരയെന്ന് പറയേ. ചക്കരേ, ചക്കരയെന്ന് പറയാൻ പഠിച്ചേ. പോരെ പോരെ പോരെ. ഗൈസ്, അപ്പോൾ നാട്ടിൽ നല്ല മഴയാണ്. അപ്പോൾ മഴ ഉള്ളവർ ജസ്റ്റ് ഒന്ന് പറയും, ഓണാവോണ്ട് തോന്നുന്നുണ്ട്. ചക്കരേ, ചക്കരേ, ചക്കരേ. പിന്നെ അവിടെ DTDCയിൽ കൊറിയർ കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കണേ. അവൾക്ക് എന്താ ഈ ഡെലിവറി ടൈമിൽ എന്താണ് ഓരോ പേജിൽ നിന്ന് ഇങ്ങനെ മാക്സിയും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ട് അത് ഏതോ ഒന്ന് കൊള്ളണില്ല എന്നിട്ട് ഈ ഓൺലൈനാകുമ്പോൾ അങ്ങനെയാണല്ലോ, ഏതെങ്കിലും ഒന്ന് കൊള്ളൂലല്ലോ. ഓക്കെ, അപ്പോൾ ആ ലേനെ ഞാൻ താഴ്ത്തിരുത്തിരിച്ച് ഞാൻ ചീത്ത പറഞ്ഞു കേട്ടോ. ഓളങ്ങോട്ട് പോയ ഗ്യാപ്പിൽ ഞാൻ എൻ്റെ മടിയിലിരുത്തിയതാണ്. ആ കോലാണ് നിങ്ങളീ കാണുന്നത്. അതായത് ഇവിടെ ഇരുന്ന് എന്തോ പണിയുന്നുണ്ട്, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചില്ല. ഇതൊക്കെ ഇവിടുന്ന് മൊത്തം കടിച്ച് വല്ല പട്ടിക്കുട്ടികൾ കടിക്കണ അന്തി കടിച്ചിട്ട് ഞാൻ ആ ചീത്ത പറഞ്ഞതിൽ ഇന്നോട് തെറ്റിയിട്ട് ഇരിക്കണ അവിടെ. നോക്കാ അലേഹ, നോക്കില്ല. അലേഹ, അലേ, ഇതാരെ കാട്ടി? ആരെ കാട്ടി പറയ്? ഏ, ഇതാരെ കാട്ടി? വാ അപ്പന്റെ കുട്ടി വാ. തെറ്റിട്ട് തെറ്റിക്ക, കൊഴപ്പല്ല, അബ്ബത്ത് മാറ്റിക്കൊണ്ട് പ്രശ്നല്ല, തെറ്റല്ലേ? നോക്ക ഞെട്ടങ്ങ അത്രല്ലേ ഉള്ളൂ, തെറ്റാനൊക്കെ ഇതായോ? അലേഹ തെറ്റിയോ? പാവുണ്ട്. ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും ഇനി നാളെ ഞങ്ങൾക്ക് കുജിയിലേക്ക്, അതായത് സിനുവിൻ്റെ വീട്ടിൽ പോകാണ്ട് അവളെ ഇച്ചാപ്പാൻ്റെ കുട്ടിയുടെ കല്യാണമുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് കൊണ്ടുവരാന്നുള്ള പ്ലാനിങ് ആയിരുന്നു അന്ന്. അപ്പോൾ പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞില്ല, കുട്ടീനെ കാണാൻ പൂതിയായിട്ടും ആക്കിയിട്ടൊക്കെ ഇങ്ങോട്ട് കൊടുക്കുന്നതാണ്. അപ്പം ഇനി നാളെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരികയും ചെയ്യും. കാരണം വെച്ചാൽ ഇനി അധികം ദിവസമല്ലല്ലോ ഉമ്മാക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നത്തെ ഉച്ചക്കത്തെ വീഡിയോസിൽ ഒരുപാട് ആൾക്കാർ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്ത് തരുന്നുണ്ട്. അത് ചിലതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളാണ്. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാത്ത കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ നമുക്ക് പെട്ടെന്ന് എളുപ്പമാവും. കാരണം ഒരുപാട് ആൾക്കാർ പോയതുകൊണ്ടും അവിടുത്തെ അനുഭവങ്ങൾ ഉള്ളതുകൊണ്ട് എന്തൊക്കെ വേണമെന്നുള്ളതുകൊണ്ടും അതൊക്കെ അത് നമുക്കറിയാൻ കഴിഞ്ഞു കേട്ടോ. അപ്പം എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ ഇവിടുന്ന് ഇതും കൂടി വാങ്ങിയിട്ട് നേരെ റേഷൻ കടയിൽ പോകണം. അപ്പോൾ ഇവിടുന്ന് ഉമ്മാനെ പെരേന്ന് കൂട്ടി റേഷൻ കടയിൽ പോയിട്ട് ഉമ്മാക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എന്താ പർദ്ദയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് സൈസാക്കാനുണ്ട്, അതായത് ഷേപ്പാക്കി എടുക്കാനുണ്ട്, അടി കട്ട് ചെയ്യാനുണ്ട്. അപ്പം അങ്ങനത്തെ കുറച്ച് പണികളൊക്കെ, കാരണം ഓണാവുകൊണ്ട് എല്ലായിടത്തും നല്ല തിരക്കാണ്. അപ്പോൾ നമുക്കൊരു റിലേറ്റീവ് ആയിട്ടുള്ളൊരു ആളുണ്ട്, അപ്പോൾ ആളെടുത്ത് കൊടുത്തിട്ട് പെട്ടെന്ന് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു നോക്കണം. ഓക്കെ, കയ്യിൽ കാല് കൊണ്ടുപോയിട്ടിക്കണേ. അങ്ങനെ സിനു വരുന്നുണ്ട്, തുറക്കും, കുട്ടി തുറക്കും.
എന്നോട് മുണ്ടണില്ല, എന്നോട് തെറ്റി.
തെറ്റിയോ?
എന്റെ അടുത്തൊക്കെ തിരിയണില്ല, എന്നെ നോക്കണില്ല, എന്നോട് തെറ്റിക്കാണ്.
തന്നെ. എന്താ അവനോട് തെറ്റിയത്? ചീത്ത പറഞ്ഞ
അലേഹ, ഇജ്ജെന്താ എന്നോട് തെറ്റി? ഞാൻ നേരത്തെ ചീത്ത പറഞ്ഞ തന്നെയാണ്. പിന്നെ എന്നോട് വാ വാ, നിങ്ങട് വാടി, നിങ്ങട് വാട്ടജ്.
തെറ്റിയതിനെ
എന്റെ മുതല് നശിപ്പിച്ചിട്ട് എന്നോട് തെറ്റി നടക്കുക. അമ്പടി ശുമ്പടി പോയി നിക്കണേ.
തുറന്നില്ലേ?
തുറന്നിട്ടില്ല. ഒന്ന് ഉന്തിയൊക്കെ
വിളിച്ചോക്കണോ?
ഒന്ന് വിളിച്ചു നോക്ക്, വരുന്നുണ്ടോ ചോദിച്ചോക്ക്. ഉമ്മ ഷോപ്പിലെ ആളെത്തിയിട്ടുണ്ട്. ഉമ്മ അടിക്കാൻ കയറണ്ട. അണക്കും അടിക്കല്ലേ കൊറേ. അതെന്തൊക്കെ?
അത് ഞാൻ വിളിച്ചപ്പേ ഓണായോണ്ട് നല്ല തിരക്കാണ്.
ആ
ഞാൻ പറഞ്ഞു എനിക്ക് ഇപ്പഴല്ല അപ്പോഴേക്കാണ് പറഞ്ഞത്.
അനക്ക് പിന്നെ പ്രസവിക്കാൻ നേരത്തൊക്കെ പോരെ.
അപ്പൊ ഞാൻ അപ്പൊ കൊടുക്ക.
ഇനിയിപ്പൊ ഇനി അതിനുണ്ടല്ലോ. ഇനി ഞാൻ എത്ര മാസം? 2 മാസം.
ഇനി 2 മാസം ഉണ്ടോ?
ഒക്ടോബറിലല്ലേ?
ഈ മാസം ഒന്നിപ്പോ എത്ര?
ഒരു മാസമല്ലേ? ഇനി ഒരു മാസമുള്ളൂ ഗൈസ്. ഒരു മാസം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും സിനു വീണ്ടും ഒരു ഉമ്മ. രണ്ട് കുട്ടികളെ നോക്കേണ്ട ഒരു ഉമ്മ. എന്താണ് എൻ്റെ അഭിപ്രായം? എനിക്ക് രണ്ട് കുട്ടികൾ എന്നെ കണക്കൂട്ടണ്ട.
നിങ്ങളുണ്ടല്ലോ. അതെന്താ
ഇനി ഈ ബിസി ആവും. ഇനിയുള്ള പ്രത്യേകത എന്താണെന്നറിയോ?
അതല്ല വിറ്റേ.
ഇനി ഞാൻ പറയട്ടെ, ഇനി എനക്കുള്ള പ്രത്യേകത എന്താ അറിയോ? എനക്ക് ഇനി ഇന്നെ വിളിക്കാനോ എന്നെ പരിചയിക്കാനോ ഒന്നും എനക്ക് നേരം ഉണ്ടാവൂല.
ആ, അത് പറയാനപ്പ ഞാൻ വന്നത്. ആ,
അനക്ക് ഈ ഇത് അപ്പിടുമ്പോഴേക്കും ആ കുട്ടി അപ്പിടും, ആ കുട്ടി അപ്പിടുമ്പോഴേക്കും ഇതെന്തെങ്കിലും ഒരു കുരുത്തക്കേട് കാണിക്കും, ഇതെന്തെങ്കിലും ഞാൻ പണിക്കോവല്ലോ, ഇതെന്തെങ്കിലും ഒരു കുരുത്തക്കേട് കാണിക്കുമ്പോഴേക്കും അത് കുരുത്തക്കേട് കാണിക്കും.
നിങ്ങളെന്തിനാ?
അങ്ങനെ ഇജ്ജ് ബിസി ആവും. അപ്പൊ പിന്നെ ഞാൻ എന്നെ മറന്നുപോയി.
അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ദാമ്പത്യ ജീവിതം തകരുന്നതേ.
പിന്നെ ഞാനൊരു വേറെ കാര്യം പറഞ്ഞുതരാം. പിന്നെ അനക്ക് രാവിലെ നേരത്തെ നീച്ചിട്ട് എന്താക്കണം?
മക്കളുണ്ട് വിചാരിച്ചു
കുട്ടികളെ കുളിപ്പിച്ച് ഡ്രസ്സ് മാറ്റി കൊടുത്ത് സ്കൂളിലേക്ക് വിടണം.
എന്നാലും നിങ്ങളെ വിളിക്കാൻ ഞാൻ ടൈം കണ്ടെത്തും.
പിന്നെ ഉച്ചക്ക് അവറ്റ സ്കൂൾ വിട്ട് വരുമ്പോ അവറ്റക്ക് എന്തെങ്കിലും ഉണ്ടാക്കുക. എൻ്റെ സുഖജീവിതം കഴിഞ്ഞു.
നിങ്ങളതു
ആ ഇന്നാണ് എന്താണ് ഒരു വീട്ടിലെ ജോലി എന്നുള്ളതൊക്കെ ഈ കറക്റ്റ് അറിയാൻ വേണ്ടി പോവാണ്.
ഓ, ഇപ്പൊ എനിക്ക് അറിയില്ലാലോ ജോലി എന്താന്ന്.
അല്ലല്ല, പിറ്റേ സ്കൂളിൽ പോക്ക് തുടങ്ങട്ടെ.
ആ,
ഇനി അതിന്റെ മീറ്റിങ്ങിന് പോകണം, അതിന് ഡ്രസ്സ് വാങ്ങി കൊടുക്കണം, അതിന് കണ്ണ് എഴുതി കൊടുക്കണം, അതിന് എന്തൊക്കെ ഈ ഒരു 10 വയസ്സാവണ വരെ അതിന്റെ പിന്നാലെ നടക്കണം.
ഒക്കെ നിങ്ങള്
10 വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ പിന്നാലെ നടക്കണം കേട്ടോ. അല്ല, 10ാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിന്റെ പിന്നാലെ നടക്കണം.
അതൊക്കെ അതിന്റെ വഴിക്കട് നടക്കും.
ആ ഒരു വൈക്കില്ല. ഇപ്പത്തെ ഈ 2 കൊല്ലത്തെ ജീവിതം ഈ നോക്കണ്ട, ഇനിയാണ് ജീവിതം.
അതല്ല, ഞാൻ ഇതിനെ ഇത്ര ഒരു ഇതുവരെ പോറ്റി വളർത്തി ഞാൻ ഒരിക്കലും എന്നെ കൊണ്ട് കഴിയൂലെന്ന് വിചാരിച്ചൊരു സംഭവമാണ് എന്ത് പേരന്റ് ആവുക എന്നുള്ളത്.
എന്ത്? ആ
കാരണം എനിക്ക് വേറെ ആരോ കുട്ടികളെ അപ്പിരുന്ന് കാണുമ്പോൾ ഞാൻ കുട്ടികളെ അങ്ങനെ നോക്കാത്ത ഒരാളേനി.
ആ അപ്പൊ
എനിക്കങ്ങനെ ചില ആൾക്കാരിങ്ങനെ കല്യാണം കഴിഞ്ഞ മുമ്പിലൊക്കെ കുട്ടികളൊക്കെ എടുത്ത് കൊഞ്ചിച്ച് അങ്ങനത്തെ ആൾക്കാരുണ്ടാവുമല്ലോ. എനിക്ക് കുട്ടികളോട് വലിയൊരു ഇതില്ല. പക്ഷെ എനിക്കത് ഇത് കഴിയില്ല. പക്ഷെ ഇത് വന്നപ്പോ ഒക്കെ ശരിയായി. ഒക്കെ അതിന്റെ വഴിക്കട് മാറും.
ശരിയായി.
നിങ്ങളോ?
നിങ്ങൾ മാറിയില്ലേ ഇപ്പൊ? ഇപ്പൊ ഇതിനെ കുളിപ്പിച്ചു കൊടുക്കണ അപ്പൊ എണ്ണ കഴിക്കണ ശരിയായില്ലല്ലേ?
അതാ പറഞ്ഞ ഇനി അനക്ക് പണി കൂടും.
അപ്പൊ ഇനി അവിടെ നിങ്ങൾ ശരിയാക്കിയ.
എന്നാ എന്റെ പണിയൊക്കെ തീർന്നല്ലോ.
ആ കെട്ട് കഴുകി കൊടുക്കണം, എന്നാലേ നമ്മള് വയസ്സാകുമ്പോ നമ്മളെ നോക്കും.
ഇപ്പൊ ഗൈസ്, ഈ ഗർഭിണി ആയി കഴിയുമ്പോ, ഗർഭിണി ആയി കഴിഞ്ഞാൽ ഭർത്താവ് വരുന്ന ടൈമിൽ ഇല്ലാത്ത ടൈമിൽ ഇവര് ചിലപ്പോ അവിടെ മല മറിക്കണ പണിയെടുക്കും.
പുറത്ത് പോയി.
അതായത് അവിടെ ഇവർക്ക് പറ്റാത്ത ഒരു ഗർഭിണിയായ പെണ്ണ് എടുക്കാൻ പറ്റാത്ത ജോലികൾ എന്തൊക്കെ ഉണ്ടോ, ചിലപ്പോ കസാലിന്റെ മുകളിൽ കയറിയിട്ട് ബെഡ്ഷീറ്റ് വരെ കയറ്റി വെക്കും. അങ്ങനത്തെ ആൾക്കാര് നമ്മളിങ്ങോട്ട് വന്ന് നമ്മൾ അത്രയും ലോങ് ടയേർഡൊക്കെ ആയി വന്ന് കഴിഞ്ഞാൽ ഇവർക്കൊന്ന് നീച്ച് ആ മേശപ്പുറത്തൊരു ഗ്ലാസ് എടുക്കാൻ ഇവർക്ക് കഴിയൂല.
അതിനുള്ള മറുപടി ഞാൻ പറയാട്ടോ. ഞാൻ ആദ്യം ഞാൻ തിരുമ്പിയ കൊട്ടൊക്കെ നിങ്ങളോട് എടുപ്പിച്ചേനി. പിന്നെ നിങ്ങൾ ഇങ്ങനെ പറയണോ, ഞാൻ എടുക്കും ഇപ്പൊ ഒക്കെ.
അതൊന്നല്ല, ഇവർക്ക്
ആ വലിയ ബെഡ്ഷീറ്റൊക്കെ ഇതാക്കിയാലൊക്കെ ഞാൻ തന്നെ.
ആളെ കാണുമ്പോ ഇവർക്ക് സൂക്കട്, ആളില്ലാന്നുണ്ടെങ്കിൽ ഒരു സൂക്കടും ഇല്ല.
ആളാവുന്നല്ല, എനിക്ക് നല്ല വേദന ഉണ്ട്. പക്ഷെ ഇങ്ങോട്ട് ഞാൻ നിങ്ങളോട് എടുപ്പിക്കണ്ടോ?
ഒരു ഒരു ഒക്കെ എടുപ്പിക്കലുണ്ട്.
ഞാൻ കൊട്ടൊക്കെ തിരുമ്പണ കൊട്ടൊക്കെ കാലോണ്ട് നീക്കി നീക്കി കൊണ്ടുപോവല.
ആ എല്ലാം എടുപ്പിക്കലുണ്ട്. ഇതൊക്കെ ഞാൻ അല്ലാന്നുണ്ടെങ്കിൽ അതിനെല്ലാം ചെയ്യും. ഇപ്പൊ ഞാൻ അല്ലാന്നുണ്ടെങ്കിൽ അതിനെ കുളിപ്പിക്കലും അതിനത് വെക്കലും ഒക്കെ ഓളന്നെ. ഇപ്പൊ ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ കുളിപ്പിക്കണം, എനിക്കൊരു പണി അങ്ങോട്ട് എഴുതി വെച്ചിക്ക. അപ്പൊ ഞാൻ അല്ലാത്ത ദിവസം എനിക്ക് വയ്യായ്മ ഉണ്ടാവില്ല.
വെയ്യാഞ്ഞിട്ടൊക്കെ അപ്പൊ ചെയ്യല്ല, വേറെ നിവൃത്തിയില്ലല്ലോ.
അങ്ങനെ
ഇന്നലെ അതുപോലെ ഇപ്പൊ രാത്രി ഉണ്ടില്ലേ, തൊട്ടിൽ നിന്ന് ഇതിനോട് എടുക്കാൻ ചിലപ്പോ എനിക്കാവൂല. കുമ്പിടുമ്പോ ഇവിടെ വേനാവും.
ഉമ്മ എന്തായി ഗൈസ്? ഉമ്മ ദാ അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. അടിക്കാനൊക്കെ കൊടുത്ത് ഇപ്പൊ നമ്മൾ നേരെ റേഷൻ കടയിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ ഉമ്മ അതാ റേഷൻ കടയുടെ ഉള്ളിൽ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി പോയി വന്നിട്ട് തന്നെ അടുത്ത വാങ്ങൽ റേഷനൊക്കെ വാങ്ങാൻ പറ്റുള്ളൂ. നമ്മൾ ഇപ്പോഴും റേഷൻ അരി തന്നെയാണ് കഴിക്കല്, കാരണം റേഷൻ അരി നമുക്ക് കൂടുതൽ ഇഷ്ടം. ഓക്കെ, അതിൻ്റെ ഒരു രസം വേറെ തന്നെ. അത് തിന്നാലേ വിശപ്പടയണുള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോൾ ഉമ്മ അടിക്കാൻ കൊടുത്തത് ചിലപ്പോൾ നമുക്ക് റിട്ടേൺ വാങ്ങേണ്ടി വരും. കാരണം ഓൽക്ക് ഓണത്തിന് നല്ല തിരക്കാവുകൊണ്ട് എന്താക്കാൻ പറ്റൂല, പറഞ്ഞ സമയത്ത് നമുക്ക് ചിലപ്പോൾ കിട്ടിയെന്ന് വരൂല. ഓല് തരാന്ന് പറഞ്ഞത് ചൊവ്വാഴ്ചയാണ്, ഉമ്മ പോണത് ബുധനാഴ്ച. അപ്പോൾ ഒരു ദിവസം ഗ്യാപ്പിൽ ഇതൊക്കെ കെട്ടി പെട്ടിയിട്ടലൊക്കെ സീനാവും. അതുകൊണ്ട് നമുക്ക് എന്താക്കാം, വേറൊരിടത്തും കൂടി ഒന്ന് ചോദിച്ചു നോക്കാം. അല്ലെങ്കിൽ അവര് മുമ്പ് ഒരു തിങ്കളാഴ്ചയെങ്കിലും മാക്സിമം രാവിലെ തരാം.
തിങ്കളാഴ്ച കിട്ടിയാലും മതി അല്ലേ?
തിങ്കളാഴ്ച രാവിലെ കിട്ടുകയാണെങ്കിൽ തിങ്കളാഴ്ച രാത്രിയെങ്കിലും നമുക്ക് കെട്ടിയൊക്കെ സെറ്റാക്കാം. കാരണം ഇന്നിപ്പോൾ ഏകദേശം ബുധനാഴ്ച ആയി. ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ഇനി ആകെ 6 ദിവസമുള്ളൂ.
എന്നാ ക്ലാസ്?
ക്ലാസ് മറ്റന്നാ ക്ലാസ് 29-ാം തീയതി ക്ലാസ്. ഓക്കെ, അപ്പോൾ ഒക്കെ അടുപ്പിച്ച് വരികയാണ്, ഓരോ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞൊക്കെ അടുപ്പിച്ച് വരികയാണ്. എന്തായാലും നമ്മളെ കൊണ്ടുപോകേണ്ട കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റാക്കി വെക്കണം കേട്ടോ. മണല്ലേ മണ എന്തിനാ?
മണ്ണെണ്ണ കുടിയിലൊരു.
വേറെ എന്തൊക്കെ കിട്ടി? പച്ചരി കിട്ടിയോ?
പച്ചരി വാങ്ങിയില്ല. പച്ചരി നിജാസിന്റെ അമ്മ 10-20 കിലോ കൊടുത്തുക്കണു.
20 കിലോനോ? എന്തിനാ?
വെള്ളരി മാത്രം വാങ്ങി.
വെള്ളരി മാത്രം വാങ്ങി. ആട്ട വാങ്ങിയോ?
അന്നത്തെ ആട്ടിനൊക്കെ പൈസ കൊടുക്കണ്ടില്ലേ?
കൊടുത്തിട്ടില്ലേ?
ഈ
ചോദിച്ചോ?
ചോദിച്ചൊന്നുമില്ല.
ചോദിച്ചില്ലെങ്കിൽ കൊടുക്കല് മര്യാദയല്ലേ?
ഞാൻ വാങ്ങിയിട്ടില്ലല്ലോ, ഇജ്ജല്ലേ വാങ്ങി.
ഏ, അത് ശരിയാ. ആ, മറ്റേ വന്നമാതിരി ഞാൻ തിന്നില്ലല്ലോ ഇജല്ലേ തിന്നെന്ന് ചോദിച്ച മാതിരി.
വാങ്ങിയാലോ കൊടുക്കലേ.
അപ്പൊ അത് ഞാൻ ഒറ്റക്കല്ലല്ലോ കഴിച്ചു, നിങ്ങളൊക്കെ കഴിച്ചില്ലേ?
ആ.
ആ.
ഞാൻ 5 റുപ്യ അവിടെ തരാണ്ട്.
ആ, എന്നാ പിന്നെ 25 ബാക്കി കൊടുക്കോണ്ട് കേട്ടോ.
25.
നിങ്ങക്ക് പോക്ക് അടുക്കും തോറും ടെൻഷൻ കൂടുണ്ടോ?
ആടാകെ നെഞ്ഞുവേനൊക്കെ.
അത് മുഖത്തും ഭാവത്തിലും അറിയുന്നുണ്ട്. ഉണ്ടോ?
ഒരു ടെൻഷൻ പറഞ്ഞ അങ്ങോട്ട് എത്തി കിട്ടിയ ടെൻഷൻ മാറും.
ആദ്യമായിട്ട് അല്ലാതെ വിമാനത്തിൽ കയറുന്ന ടെൻഷൻ
അതുണ്ട് കുറച്ചൊക്കെ.
കുറച്ചുണ്ടോ? കുറച്ച് അധികം ഉണ്ടോ?
6 മണിക്കൂറൊക്കെ ഇരിക്കണം പറയുമ്പോ ഒരു ടെൻഷൻ ഉണ്ട്.
ഇരിക്കണ്ട, 6 മണിക്കൂർ കടന്നോളി.
എന്താ ചെയ്യാ, അവിടെ എത്തി കിട്ടട്ടെ. മരിച്ചാലും പാടില്ല. അത് മണ്ണിലൊന്ന് ചവിട്ടി പൂതിയുണ്ട്.
അപ്പൊ എന്തായാലും ആ പൂതി നടക്കട്ടെ. എനിക്ക് കാരണം എന്താ വെച്ചാൽ ടെൻഷൻ കൂടിയിരിക്കണേ.
ആർക്ക്?
ഇനി 6-7 ദിവസമുള്ളേ. ഈ ഇന്നിപ്പോ ബുധനാഴ്ച, അടുത്ത ബുധനാഴ്ച നിങ്ങൾ ഈ നേരത്തെ എവിടെ എത്തിയിട്ടുണ്ടാവും?
അടുത്ത ബുധനാഴ്ച പോകും. എവിടെ എത്തിയിട്ടുണ്ടാവും? വ്യാഴാഴ്ച അല്ലേ എത്തുക?
ബുധനാഴ്ച പോവല്ലേ ഉള്ളൂ.
ബുധനാഴ്ച രാത്രി ഇവിടെ പോവുകയല്ലേ ഉള്ളൂ.
ആ, ബുധനാഴ്ച പോവുള്ളൂ അല്ലേ? അടുത്ത ബുധനാഴ്ച ഇൻഷാ അള്ളാ രാത്രി അങ്ങ് പോവും അല്ലേ?
ഉം.
അല്ലോ പടച്ചോനെ, എന്നെ കാക്കണം.
ഏ,
അല്ലെന്നെ കാക്കണം.
പിന്നെ അവിടെ ഇങ്ങോട്ട് പോരുമ്പോ ടെൻഷൻ.
ടെൻഷൻ ഉണ്ടോ?
ഒരു പറഞ്ഞ ടെൻഷൻ.
എന്നൊരു ടെൻഷനും വേണ്ട.
കഴിഞ്ഞില്ലേ?
എന്തായാലും ഗായ്സ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിന്റെ വഴിക്ക് നടക്കും. അങ്ങനെ റേഷൻ കടയിൽ നിന്ന് സാധനവും വാങ്ങി കൊറിയറും കൊടുത്ത് നമ്മളങ്ങനെ പോവുകയാണ്.
ആൾക്കാർ ചിരിച്ച് അന്തം വിട്ടു ഇന്നത്തെ വീഡിയോ കണ്ടിട്ട്.
ബുദ്ധി ഇല്ലെങ്കിൽ ആൾക്കാർ ചെറുക്കും. ആൾക്കാർക്ക് മണ്ടത്തരം കാണുന്നതാണ് രസേ. എന്നാ ഓക്കെ ഗായ്സ്.
നിന്റെ കോമഡി അടുത്ത വ്യാഴാഴ്ച മുതൽ ഒരു 2 മാസം കഴിഞ്ഞിട്ടേ കാണുള്ളൂ.
എന്നായിക്കോട്ടെ.